रिक्वेस्ट तुम्ही त्यांना काय करत नाही? ए कोण आहे रे? कोण आहे रे? ए कोण आहे रे? कोण आहे रे? पोलीस का आम्हाला आजमावता काय दरवेळेला? बाहेरचे यायचे काय यायचे इथे? काय हे चांगली गोष्ट आहे का? महाराजांचा पुतळा पडला आणि हे करायला येतात.
रिक्वेस्ट
काय करत नाही? ए कोण आहे रे? कोण आहे रे?
रिक्वेस्ट तुम्ही त्यांना
काय करत नाही? ए कोण आहे रे? कोण आहे रे? ए कोण आहे रे? कोण आहे रे?
suresh gopi മാധ്യമങ്ങളോട് ക്ഷുഭിതനാവുന്നത് പല പ്രാവശ്യം നമ്മൾ കണ്ടതാണ്. എന്നാൽ സുരേഷ് ഗോപിയുടെ അതേ പതിപ്പ് മഹാരാഷ്ട്രയിലുമുണ്ട്. ആളും ബി ജെ പിയുടെ നേതാവ് തന്നെയാണ്. മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ എം പി ആയിട്ടുള്ള നാരായൺ റാണെയാണ് മാധ്യമങ്ങളോട് ക്ഷുഭിതനായി സംസാരിച്ചത്. അതായത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിൽ നരേന്ദ്രമോദി അനാച്ഛാദനം ചെയ്ത ഛത്രപതി ശിവജിയുടെ മുപ്പത്തിയഞ്ചടി ഉയരമുള്ള പ്രതിമ തകർന്നു വീണതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹാരാഷ്ട്രയിലെ എൻ ഡി എ സർക്കാരിനെതിരെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉയരുന്നുണ്ട്. കോടികൾ ചെലവഴിച്ചാണ് ഈ പ്രതിമ നിർമ്മിച്ചത്. കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഈ പ്രതിമ ഒരു വർഷം തികയുന്നതിന് മുമ്പേ പൊളിഞ്ഞ് താഴെ വീഴുന്നത് എൻ ഡി എ സർക്കാരിന്റെ അഴിമതിയാണ് എന്നുള്ളത് മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുകയും ചെയ്തിരുന്നു. ഈ പ്രതിമ പൊളിഞ്ഞ സ്ഥലത്തേക്കാണ് ബി ജെ പിയുടെ ആ സ്ഥലത്തെ എം പി ആയിട്ടുള്ള നാരായൺ റാണെ എത്തിയത്. നാരായൺ റാണെ അവിടെ എത്തിയപ്പോൾ സ്വാഭാവികമായും അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ പ്രതിമയുടെ തകരലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള വിമർശനമാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തുന്നത്, അതിനെപ്പറ്റി താങ്കളുടെ പ്രതികരണം എന്താണ് എന്നുള്ളതാണ് മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്. ഇത് ഇഷ്ടപ്പെടാത്ത നാരായൺ റാണെ മാധ്യമപ്രവർത്തകന്റെ മൈക്ക് തട്ടിമാറ്റുകയും അദ്ദേഹത്തോട് ക്ഷോഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഏതായാലും ഇത് ബി ജെ പിക്കാരുടെ ഒരു പാരമ്പര്യമാണോ എന്നുള്ളതാണ് പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദിക്കുന്നത്. കേരളത്തിൽ സുരേഷ് ഗോപി മാധ്യമങ്ങളോട് ക്ഷുഭിതനാകുന്നു. മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ തന്നെ എം പി ആയിട്ടുള്ള നാരായൺ റാണെയും മാധ്യമങ്ങളോട് ക്ഷോഭിക്കുന്നു. ഇത്തരത്തിൽ ഉത്തരം മുട്ടുന്ന സാഹചര്യത്തിൽ ബി ജെ പിയുടെ എം എൽ എമാരൊക്കെ മാധ്യമങ്ങളോട് കയർത്ത് സംസാരിക്കുന്നതാണോ ബി ജെ പിക്കാരുടെ പതിവ് എന്നുള്ളത് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും ആരോപിക്കുന്നത്. News desk, Public Kerala.
काय करत नाही? ए कोण आहे रे? कोण आहे रे? ए कोण आहे रे? कोण आहे रे? पोलीस का आम्हाला आजमावता काय दरवेळेला? बाहेरचे यायचे काय यायचे इथे? काय हे चांगली गोष्ट आहे का? महाराजांचा पुतळा पडला आणि हे करायला येतात.
रिक्वेस्ट
काय करत नाही? ए कोण आहे रे? कोण आहे रे?
रिक्वेस्ट तुम्ही त्यांना
काय करत नाही? ए कोण आहे रे? कोण आहे रे? ए कोण आहे रे? कोण आहे रे?